Hello guys, welcome back to my YouTube channel. Good afternoon. ഒമ്പത് മണിക്ക് എണീച്ചതാ, പക്ഷെ നല്ല തണുപ്പായതുകൊണ്ട് കിടന്നുറങ്ങി. ഇപ്പം കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. ഈ വെയിലിന് ഒരു രണ്ട് മണിക്കൂർ ഈ വെയിലുണ്ടാവും. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ തണുപ്പാകും, മഞ്ഞ് വരും. പിന്നെ ഒമ്പത് മണിക്ക് എണീച്ചതാ, പഠിക്കണം എന്നുള്ള മേച്ച് എണീച്ചതാ, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. ഒരു ഡ്രൈവ് ഉണ്ടായിരുന്നു. സോ ആ ഡ്രൈവിന്റെ പ്രീ പ്ലേസ്മെൻറ്റ് ടോക്ക് അറ്റൻഡ് ചെയ്ത് അതിനുശേഷം വീണ്ടും കുറച്ച് കിടന്ന് പിന്നെ അങ്ങനെയൊക്കെ. സോ ഇന്ന് ക്ലാസ് ഇല്ല, ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് തന്നെ. ഇന്ന് ഫ്രൈഡേ ആണ്, പക്ഷെ നമുക്ക് ഹോളിഡേ ആണ്. Guru Nanak Jayanti. Tej, today is Guru Nanak Jayanti, right? Okay, Guru Nanak Jayanti ആയതുകൊണ്ട് ഇന്ന് നമുക്ക് ഹോളിഡേ ആണ്. So today we are planning to make egg curry. ഞാൻ ഇന്നലെ ഒരു എഗ്ഗ് കറി ഉണ്ടാക്കി, ഫസ്റ്റ് ടൈം ട്രൈ ചെയ്തതാണ്, പക്ഷെ ഫ്ലോപ്പായിട്ടില്ല, എല്ലാവർക്കും ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. Tej, how's my yesterday's egg curry? Nice. അപ്പം അത് ഫ്ലോപ്പായിട്ടില്ല. അപ്പം ഇന്ന് തേജ് എഗ്ഗ് കറി ഉണ്ടാക്കാൻ പോകുന്നതാണ്. പക്ഷെ തേജ് എഗ്ഗ് കറി ഉണ്ടാക്കുന്ന വെച്ചാൽ തേജ് മാത്രം എഗ്ഗ് കറി ഉണ്ടാക്കില്ല, നമ്മളെല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ കൂടും. സോ എഗ്ഗ് കറി എങ്ങനെ ഉണ്ടാക്കുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ നമ്മൾ എങ്ങനെ എഗ്ഗ് കറി ഉണ്ടാക്കും എന്നുള്ളതാണ് നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്. So let's get into the video. അപ്പം ഗൈസ്, നമുക്ക് ഇവിടെ ഇപ്പം എന്താ നടക്കുന്നതെന്ന് നോക്കാം. നമ്മൾ എഗ്ഗ് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കാരണം ഇത്രയ്ക്കായിരം എഗ്ഗിന് ഇത്രക്കായിരം ആൾക്കാരുണ്ടോ നിങ്ങൾ ചിന്തിക്കും. ഇതെന്ന് വെച്ചാൽ രണ്ട് എഗ്ഗ് തേജിന്, രണ്ട് എഗ്ഗ് അനക്ക്, മൂന്ന് എഗ്ഗ് അഞ്ജലിക്ക്, രണ്ട് എഗ്ഗ് ജെനിക്ക്. സോ ഒന്ന് ലഞ്ചിന് കഴിക്കാനും ഒന്ന് ഡിന്നറിന് കഴിക്കാനും. അഞ്ജലിന്റെ മൂന്ന് എഗ്ഗിന്റെ ഇത് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. എനിക്ക് തോന്നുന്നു ഒന്ന് ലഞ്ചിനും രണ്ടെണ്ണം ഡിന്നറിനും ആയിരിക്കും. I don't know. So ഇത് ഇവിടെ ആവുന്നുണ്ട്. പിന്നെ ഒണിയൻസ് തേജ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, കാരണം ഒണിയൻസ് ഞാൻ കട്ട് ചെയ്താൽ ഞാൻ കരയും guys. So onions Tej cut ചെയ്തുകൊണ്ടിരിക്കുന്ന, ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. നമ്മളപ്പോൾ അങ്ങനെ ടൊമാറ്റോ കട്ട് ചെയ്ത് ഗ്രൈൻഡ് ചെയ്യാണ് ഗൈസ്. എഗ്ഗ് ബോയിൽ ചെയ്ത് ഇനി ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യൂ, ഇതിന്റെ ഷെല്ല് മാറ്റൂ. സോ അതിന് ശേഷം നമ്മൾ after this what we do,
We'll fry them.
We will fry this.
അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ നമ്മൾ ബോയിൽ ചെയ്ത് വെച്ച എഗ്ഗും കൂടി ഹാഫ് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യും. അങ്ങനെ ഷെല്ല് മാറ്റി ഹാഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഹാഫ് ചെയ്ത് വെച്ച സാധനം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കും ജസ്റ്റ് ഒന്ന്. എന്നിട്ടാണ് എഗ് കറിയിലേക്ക് ഇതിടുള്ളൂ. സോ ആദ്യം ഇത് ഫ്രൈ ചെയ്ത് വെക്കൂ, എന്നിട്ടാണ് കറി മേക്ക് ചെയ്യുക. നമ്മളപ്പോൾ മസ്റ്റർഡ് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് എഗ്സിനെ.
Oh, they are getting away. One more, one more, one more. This much. This, this. It will get black. Hmm. Hmm. Thank you.
നമ്മൾ എഗ്ഗ് ഫ്രൈ ചെയ്ത് ഇനി നമ്മൾ ഇതിൽ ഒനിയൻസ് ഇട്ട് ഫ്രൈ ചെയ്യാൻ പോവാണ്.
बस ये ऐसे करना, ये भी मैं कर लूँगी फिर। Close the cap for some time so that onion का स्मेल निकल जाए।
അതായത് ഒനിയൻ കുറച്ച് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ചില്ലിയും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാം. നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ചില്ലി പൗഡറും ഗരം മസാലയും ഇല്ലേ, അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇടുന്നതാണ്. സോ അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്യും.
അങ്ങനെ സോൾട്ട് ഇട്ട് മഞ്ഞളിട്ട് സോൾട്ടും മഞ്ഞളും ഇട്ട് ഇനി കുറച്ച് ഗരം മസാല ഇടും. മിക്സ് ചെയ്യും ഗൈസ്. ഇതൊന്ന് തിളച്ചൊന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഇവിടെ ഗ്രൈൻഡ് ചെയ്ത് വെച്ച ടൊമാറ്റോ നമ്മളിതിൽ ഒഴിക്കും. എന്നിട്ട് വീണ്ടും നമ്മൾ മിക്സ് ചെയ്യും. സോ അത് ചെയ്തിട്ട് വരാം. ടൊമാറ്റോ ഒഴിച്ച് ഇപ്പം നമ്മൾ കേർഡ് ഇതിലൊഴിക്കാൻ പോവാണ്. സോ നമ്മൾ കേർഡ് ഇതിലൊഴിച്ച് നമ്മൾ മിക്സ് ചെയ്യണം. അതിനുശേഷം കുറച്ച് ആ കേട് തന്നെ അതിൻ്റെ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. Mix mix mix. ആ എഗ്ഗ് എടുത്ത് ഇതിലിട്ട് കുറച്ച് ഉപ്പ് കൂടിയോന്ന് ഡൗട്ട്, പക്ഷെ നമ്മളത് കേട് വെച്ച് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത്. ഇടയ്ക്ക് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി, അതുകൊണ്ട് എക്സ്ട്രാ കേർഡ് ആഡ് ചെയ്തത് എടുത്തിടാൻ പറ്റിയിട്ടില്ല. പക്ഷേ ടേസ്റ്റ് ഉണ്ട് ഗൈസ്. റൈസ് എല്ലാം പെട്ടെന്നായിരുന്നു. നമ്മൾ റൈസ് അങ്ങനെ മേക്ക് ചെയ്തു. Rice rice rice. അങ്ങനെ നമ്മുടെ മുട്ടക്കറി മുട്ടക്കറി റെഡിയായി ഗൈസ്. ചോറ് റെഡിയായി. അങ്ങനെ നമ്മളെ ചോറും കറിയും എല്ലാം റെഡിയായി. ഇനി ടേസ്റ്റ് ചെയ്യണം guys. So let's taste together.
छोड़ो ना।
നല്ല പുക പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചോറെടുക്കാം,
मुझे नींबू
नींबू है। नींबू का क्या करना है? राइस में डालना है?
नहीं नहीं रहना।
കുറച്ച് ഒരു എഗ്ഗ്,
ऐश नींबू।
भाई नींबू ही ले लो, नहीं तो तेज मारेगी। अच्छा।
കുറച്ച് ചോറെടുക്കാം, കുറച്ച്
अच्छा टेस्ट में एक तो
मेरे को तो बहुत पसंद है।
खा लेंगे लेमन अच्छा होता है।
बहुत यम्मी होता है, यम्मी होता है। ऐश आओ।
സക്സസ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കി ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി ഗൈസ്. നല്ല തണുപ്പാണ്. ആ രണ്ട് മിനിറ്റ് ഒരു വെയിൽ വന്നത് അതങ്ങ് പോയി. നല്ല തണുപ്പാണ്. സോ ഉറങ്ങിപ്പോയി. ഇപ്പം എണീറ്റ് പിന്നെ ഒന്ന് പുറത്ത് പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അത് ചിലപ്പം ഞാൻ വ്ളോഗാക്കി ഇടുമായിരിക്കും, ചിലപ്പോൾ ഇടൂലായിരിക്കും, എൻ്റെ മൂഡ് പോലെ ഇരിക്കും. സോ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും വീഡിയോസ് ഞാൻ ഇടണ്ടിക്കൽ അത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എൻ്റെ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. സോ അപ്പം അത്രയേ ഉള്ളൂ. ബൈ.